muvattupuzhaയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
ആവോലി പഞ്ചായത്തിൽ വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് നാടിന് സമർപ്പിച്ചു. ആവോലി പഞ്ചായത്തിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും അറുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ആവോലി പഞ്ചായത്തിൽ muvattupuzha തൊടുപുഴ റോഡിൽ സംസ്ഥാന ഹൈവേക്ക് സമീപം വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് നാടിന് സമർപ്പിച്ചു. ആവോലി പഞ്ചായത്തിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും അറുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. Mathew Kuzhalnadan M L A take a break നാടിന് സമർപ്പിച്ചു.
വളരെ ദീർഘമായിട്ടൊരു സ്വപ്നമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്. നാല് വർഷം മുമ്പ് തുടങ്ങി വെച്ച പരിശ്രമം ഈ സമയത്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് തന്നെ ഏഹ്, നല്ലത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഒരുപക്ഷെ പ്രസിഡന്റ് മെമ്പർമാർക്കൊക്കെ അറിയാമായിരിക്കും, ധാരാളം കടമ്പകളും ആ, പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അനുമതികളും സാങ്ഷൻസും ഫണ്ട് അലൊക്കേഷനും ഒക്കെ ആയി ബന്ധപ്പെട്ടും അതിൻ്റെ പിന്നാലെ കുറേ റിവിഷൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പ്രാദേശികമായിട്ടിത് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം നമ്മൾ എല്ലാവരെയും കൺവിൻസ് ചെയ്തും പൂർത്തീകരിച്ചുമാണ് ഇപ്പോൾ ഈ പദ്ധതിയിലേക്ക് വന്നത്. ഏഹ് ഒരു തട്ടിക്കൂട്ടിയുള്ളൊരു ടേക്ക് എ ബ്രേക്ക് അല്ല ആവോലി പഞ്ചായത്തിലുള്ളത്. പലയിടത്തും ഞാൻ കാണുന്നത് ടേക്ക് എ ബ്രേക്ക് എന്ന പേരിൽ ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രപ്പോസൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ഫണ്ട് വയ്ക്കാൻ വിസമ്മതിച്ചതാണ്. ഞാൻ പറഞ്ഞു, ചെയ്യുവാണെങ്കിൽ നല്ല ക്ലാസ്സായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മളങ്ങനെ തട്ടിക്കൂട്ടി ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു കാര്യം. ആവോലി പഞ്ചായത്ത് ആ കാര്യത്തിലൊരു മാതൃകയാണ്. കാരണം ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായി ചെയ്യണം, വൃത്തിയായി ചെയ്യണം. അതിന് വേണ്ടിയിട്ട് മെനക്കെട്ടാണെങ്കിലും നല്ലപോലെ ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്. ഞാൻ ഈ ജനങ്ങളുടെ മുമ്പിൽ മുന്നോട്ട് വെച്ച ഒരു സ്വപ്നം കൂടുതൽ മികച്ച muvattupuzha എന്നത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത് എനിക്ക് മാത്രമാണ്. അത് യാഥാർത്ഥ്യമാകണമെന്നുണ്ടെങ്കിൽ ഓരോ പഞ്ചായത്തുകളും ആ നിലയിൽ കൂടുതൽ മികച്ച ആവോലിയും കൂടുതൽ മികച്ച മഞ്ഞള്ളൂരും കൂടുതൽ മികച്ച കല്ലൂർക്കാടും കൂടുതൽ മികച്ച muvattupuzhaയും ഒക്കെ ഉണ്ടായാലാണ്, എല്ലാം കൂടി ചേരുമ്പോഴാണ് കൂടുതൽ മികച്ച muvattupuzha ഉണ്ടാവത്തുള്ളൂ.
ശുചിമുറികൾ, feeding room, napkin vending machine തുടങ്ങിയ വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം കഫ്റ്റീരിയയും ഒരുക്കിയിട്ടുണ്ട്. ദീർഘദൂര യാത്രക്കാർക്കും സമീപവാസികളായവർക്കും വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ടേക്ക് എ ബ്രേക്ക് ഒരുക്കിയിരിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് പറഞ്ഞു.
ആവോലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആവോലി പരീക്കപ്പീടികയിൽ ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതി ഇന്നിവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് വിഭാവനം ചെയ്ത ഈ പദ്ധതി ഇത് ആലോചിച്ചപ്പോൾ തന്നെ വളരെ നല്ല ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രയത്നത്തിന് തയ്യാറായത്. നമുക്കറിയാം, ഇന്ന് ആ, യാത്രക്കിടയിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ആ, ഒന്ന് റിഫ്രഷ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വിശ്രമം എടുക്കാനൊക്കെ നമുക്കൊരു സൗകര്യം വളരെ കുറവാണ്. ഇവിടെ നമ്മൾ ഇന്ന് ഈ അറുപത് ലക്ഷം രൂപ മുതൽ മുടക്കി ഇ- ഇത്തരത്തിലുള്ള ഒരു ടേക്ക് എ ബ്രേക്ക് സംവിധാനം ഏർപ്പെടുത്തിയത് മൂലം ഇതിലൂടെ കടന്നു പോകുന്ന ഈ പി എം റോഡ് എന്ന് പറയുമ്പോൾ ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന സ്ഥലമാണ്. ഇതിലൂടെ കടന്നു പോകുന്നവർക്ക് ആ, ഇവിടെ വിശ്രമം എടുക്കുന്നതിനും സ്ത്രീകൾക്ക് അവരുടെ ആ, കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഫീഡിംഗ് റൂം, അതുപോലെ തന്നെ ബാത്റൂം, ബാക്കി എല്ലാ റിഫ്രഷ്മെന്റിനുള്ള സ്ഥലമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം ഇതിന് ഒരു നല്ലൊരു കഫറ്റേരിയ കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആ, ഇത് പഞ്ചായത്ത് ഈ കഫറ്റേരിയ ആ, ലേലം ചെയ്തു കഴിഞ്ഞു. വളരെ നല്ല ഒരു റെന്റ് പഞ്ചായത്തിന് കിട്ടത്തക്ക രീതിയിലാണ് ഇത് നടത്തിക്കൊണ്ട് പോ നടത്തിയിരിക്കുന്നത്.
Panchayat vice president Biju Jose, ward member Bindu George, ജില്ലാ ശുചിത്വ mission coordinator doctor Sheethal G Mohan, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആൻസമ്മ വിൻസെന്റ്, ക്ഷേമകാര്യ standing committee chairman Shefan V S, ward മെമ്പർമാരായ അഷറഫ് മൊയ്തീൻ, രാജേഷ് പൊന്നുപുരയിടം, ജോർജ് വർഗീസ്, സൗമ്യ ഫ്രാൻസിസ്, പഞ്ചായത്ത് സെക്രട്ടറി ഹസീന പി മൊയ്തീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.